PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് പഠിക്കുന്ന എല്ലാവരും ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ആദ്യമായിട്ടാണ് PSC Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിച്ചു തുടർന്ന ശേഷം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കാനായിട്ട് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസിൽ SCERT പാഠപുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് question bank set, previous year set, അങ്ങനെ 11 സെറ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി 200 ഡേ ചലഞ്ച് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏകദേശം 59ഓളം വീഡിയോസ് 200 ഡേ ചലഞ്ചിൽ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള വീഡിയോസ് കണ്ടു നോക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും കേട്ടോ. പൊതുവിജ്ഞാനം നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. അതുപോലെ എന്താണ് കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും എടുത്തു. ജീവശാസ്ത്രം പൊതുജന ആരോഗ്യത്തിലെ ലാസ്റ്റ് ടോപ്പിക്കാണ് ഇപ്പൊ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം വരെ നമ്മൾ എടുത്തു നിർത്തി. പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളുമാണ് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നലെ പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പിക് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് അത്യാവശ്യം വൈഡ് ടോപ്പിക്കാണ്. ഒന്ന് രണ്ട് ക്ലാസ് ടോപ്പിക്കാണ് കേട്ടോ. അപ്പൊ ഇന്നലെ ക്ലാസ് നമ്മൾ പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ പാർട്ട് 1 വീഡിയോ പഠിച്ചിരുന്നു. അപ്പോൾ അത് കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കണം. അത് കണ്ടു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. അതിന് ഒരുപാട് റിപ്പീറ്റഡ് ചോദ്യങ്ങൾ ഉണ്ടാകും. ഇന്ന് സെക്കൻഡ് പാർട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ സെക്കൻഡ് പാർട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് നോക്കാം. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണം എന്ന് പറഞ്ഞ എന്താണ്? മരവാഴയാണ് കേട്ടോ. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണം എന്താണ്? മരവാഴയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ എപ്പിഫൈറ്റുകൾ എന്ന് പറഞ്ഞേ? വാസസ്ഥലത്തിനായി മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യവിഭാഗത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത്? എപ്പിഫൈറ്റുകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ എപ്പിഫൈറ്റ് എന്ന് പറഞ്ഞ എന്താണ്? വാസസ്ഥലത്തിനായിട്ട് മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യ വിഭാഗത്തിനെ വിളിക്കുന്ന പേരാണ് ഏത്? എപ്പിഫൈറ്റ് എന്ന് പറഞ്ഞത്. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണം ഏതാ? മരവാഴയാണ്. മരവാഴയെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ മരവാഴ എങ്ങനെയാ? ആ ഒരു വാസസ്ഥലത്തിന് വേണ്ടി മാത്രമാണ് ആ ഒരു ചെടിയെ ആശ്രയിക്കുന്നത്. മറ്റു സസ്യങ്ങളിൽ വളർന്ന് അവയിൽ നിന്ന് ആഹാരവും ജലവും വലിച്ചെടുക്കുന്ന സസ്യങ്ങളെ പരാദ സസ്യങ്ങൾ എന്ന് വിളിക്കുന്നു. എന്താണ്? മറ്റു സസ്യങ്ങളിൽ വളർന്ന് അവയിൽ നിന്ന് ആഹാരവും ജലവും വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ് പരാദ സസ്യങ്ങൾ എന്ന് വിളിക്കുന്നത്. പരാദ സസ്യങ്ങൾക്ക് ഉദാഹരണം ചോദിക്കുവാണെങ്കിൽ മൂടില്ലാത്ത താളി, ഇത്തിൽ എന്നിവയാണ് ഉദാഹരണം. ഇതിൽ പൂർണ്ണ പരാദത്തിന് ഉദാഹരണം ചോദിക്കുവാണെങ്കിൽ മൂടില്ലാ താളിയാണ് കേട്ടോ. മൂടില്ലാ താളിയാണ് പൂർണ്ണ പരാദത്തിന് ഉദാഹരണം എന്ന് പറയുന്നത്. ഇനി അർത്ഥപരാദ സസ്യങ്ങൾക്ക് ഉദാഹരണോ? അർത്ഥപരാദ സസ്യങ്ങൾക്ക് ഉദാഹരണം ചോദിക്കുവാണെങ്കിലോ അത് ഇത്തിൽ കണ്ണിയാണ് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ് ഒരു പിക്ചർ വരച്ച് ഞാൻ നിങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ എന്റെ പിക്ചർ അത്ര നല്ല പിക്ചർ ഒന്നും അല്ല കേട്ടോ. എനിക്ക് പടം വരയ്ക്കാനൊന്നും അറിഞ്ഞുകൂടാ. പടം വരയ്ക്കാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ നല്ല രസത്തിൽ ട്രീ ഒക്കെ വരയ്ക്കായിരുന്നു കേട്ടോ. എനിക്ക് ഇതിപ്പോ ട്രീ ആയിട്ട് എല്ലാവരും ഒന്ന് സങ്കല്പിക്കാം. വേണമെങ്കിൽ ഞാൻ സൈഡിൽ മരം എന്ന് എഴുതി വെക്കാം. അപ്പൊ ഇത് ഈ ഒരു സസ്യത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ആതിഥേയത്വ സസ്യം. എന്താണ്? ആതിഥേയം വഹിക്കുന്ന സസ്യമായിരിക്കും ഇത്.
അപ്പോൾ ഈ ആതിഥേയം വഹിക്കുന്ന ഈ ഒരു മരത്തില് എന്താ ഒരു ഇത്തിൽ കണ്ണി വളരുകയാണെന്ന് വിചാരിക്കുക. ഇവിടെ ഒരു ഇത്തിൽ കണ്ണി പിടിച്ചു വളരുകയാണ്. ഇതാണ് ഇത്തിൽ കണ്ണി പിടിച്ചു വളരുന്നു. അപ്പോൾ ഈ ആതിഥേയത്വ സസ്യം അതിന്റെ നിലനിൽപ്പിന് വേണ്ടി, അതായത് സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ആഹാരവും അതായത് ജലവും ലവണവും ഭൂമിയിൽ നിന്ന് വേരുകൾ വഴി വലിച്ചെടുത്ത് ഇലകളിൽ എത്തിച്ച് ആഹാരം എന്താണ് സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടുകൂടി പാകം ചെയ്താണ് ഈ സസ്യം നിലനിൽക്കുന്നത്. ഇങ്ങനെ ഈ ഒരു ആതിഥേയ സസ്യം വലിച്ചെടുക്കുന്ന ഈ വേരുകൾ വഴി വലിച്ചെടുക്കുന്ന ജലവും അതുപോലെ തന്നെ ലവണങ്ങളും ആരുപയോഗിക്കുന്നു? ഈ ഒരു ഇത്തിൽ കണ്ണി ഇവിടെ നിന്ന് ഉപയോഗിക്കും. അതെന്ത് ചെയ്യും? അതിന്റെ ഈ ഇത്തിൽ കണ്ണിയുടെ ഇലയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ ആദ്യത്തെ സസ്യം വലിച്ചെടുക്കുന്ന ലവണവും ജലവും ആരുപയോഗിക്കും? ഇത്തിൽ കണ്ണിയുടെ ഇലകൾ ഉപയോഗിച്ച് ഇത്തിൽ കണ്ണിയുടെ ഇല സ്വയം ആഹാരം പാചകം ചെയ്ത് ആ ഒരു സസ്യം നിലനിർത്തും. അത്തരത്തിലുള്ള സസ്യങ്ങളെയാണ് അർത്ഥപരാദ സസ്യങ്ങൾ എന്ന് വിളിക്കുന്നത്. അർത്ഥപരാദ സസ്യങ്ങൾക്ക് ഉദാഹരണം ഏതാ? ഇത്തിൽ കണ്ണിയാണ്. ഭാഗിക പരാദത്തിന് ഉദാഹരണോ ചന്ദനമരമാണ് ഭാഗിക പരാദത്തിന് ഉദാഹരണമായിട്ട് വരുന്നത്. മറ്റു ചെടികളിൽ പടർന്നു കയറാൻ ദുർബല കാണ്ഡ സസ്യങ്ങളെയാണ് ആരോഹികൾ എന്ന് വിളിക്കുന്നത്. ആരോഹികൾ എന്താണ്? മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡ സസ്യങ്ങൾ. അതായത് അവരുടെ ആ ഒരു തണ്ടിന് വലിയ ബലമൊന്നും ഉണ്ടാവില്ല, സ്വന്തമായിട്ട് എന്താണ് ഉയർന്നു നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇവ എടഞ്ഞും ഒക്കെ എന്ത് ചെയ്യും? ഈ മറ്റുള്ള സസ്യങ്ങളിൽ നിൽക്കും. നമുക്കറിയാം ഈ എന്താ പ്ലാവിലും മാവിലും ഒക്കെ നമ്മൾ ഈ ഇത് കുരുമുളക് കയറ്റി വിടാറുണ്ടല്ലേ, അതുപോലെ പന്തലിട്ടിട്ട് പാവല് കയറ്റി വിടാറുണ്ട്. കാരണം എന്താ? അതിന് സ്വയം നിലനിൽക്കാനുള്ള കഴിവില്ല, ഏതെങ്കിലും ഒന്നിലെ ചുറ്റി പിടിച്ച് നിൽക്കാനുള്ള കഴിവേ ഉള്ളൂ. അത്തരത്തിലുള്ള സസ്യങ്ങളെ ആരോഹികൾ എന്ന് വിളിക്കുന്നു അല്ലെ. അപ്പൊ എപ്പിഫൈറ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വാസസ്ഥലത്തിനായി മാത്രം മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളെയാണ് എപ്പിഫൈറ്റുകൾ എന്ന് വിളിക്കുന്നത്. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണം മരവാഴയാണ്. അതായത് അതിനൊന്ന് പിടിച്ചു നിൽക്കണം, അല്ലെങ്കിൽ അതിനൊന്ന് ജീവിക്കാൻ വേണ്ടി മാത്രം എന്ത് ചെയ്യുന്നു? ഒരു ചെടിയെ ആശ്രയിക്കുന്നു. അത്തരത്തിലുള്ള ചെടികളെയാണ് എപ്പിഫൈറ്റുകൾ എന്ന് വിളിക്കുന്നത്. മറ്റു സസ്യങ്ങളിൽ വളർന്ന് അവയിൽ നിന്ന് ആഹാരവും ജലവും വലിച്ചെടുക്കുന്നവയാണ് പരാദ സസ്യങ്ങൾ എന്ന് വിളിക്കുന്നത്. പരാദ സസ്യങ്ങൾക്ക് ഉദാഹരണം മൂടില്ലാത്താളിയും ഇത്തിളുമാണ്. പൂർണ്ണ പരാദത്തിന് ഉദാഹരണം മൂടില്ലാത്താളിയാണ്. അർത്ഥപരാദത്തിന് ഉദാഹരണം ഇത്തിൽക്കണ്ണിയാണ്. ഭാഗിക പരാദത്തിന് ഉദാഹരണം ചന്ദനമരം എന്നിവയാണെന്ന് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ജീർണ അവശിഷ്ടങ്ങളിൽ നിന്നും പോഷകഘടകങ്ങളെ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങളാണ് ശവഭോജികൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ശവഭോജികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ശവഭോജികള് ജീർണ അവശിഷ്ടങ്ങളിൽ നിന്നും പോഷകഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങൾ. ഉദാഹരണം പറയുവാണെങ്കിൽ റൊട്ടിയിൽ ഉണ്ടാകുന്ന ആ ഒരു വെള്ള പൂപ്പലുണ്ടല്ലോ, അതൊക്കെ ഈ ശവഭോജികൾക്ക് ഉദാഹരണമാണ്. ഇനി ഇരയിൻ പിടിയൻ സസ്യങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? ഇരപിടിയൻ സസ്യങ്ങൾക്ക് ഉദാഹരണം വീനസ്, അതുപോലെ തന്നെ ഫ്ലൈ ട്രാപ്പ്, സൺഡ്യൂ ചെടി, പീച്ചർ ചെടി എന്നിവയൊക്കെ എന്താണ്? ഇരപിടിയൻ സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്. വീനസ് ഫ്ലൈ ട്രാപ്പും സൺഡ്യൂ ചെടിയും പീച്ചർ ചെടിയും ഒക്കെ എന്താണ്? ഇരപിടിയൻ സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്. സസ്യങ്ങളിൽ കൂടിയ അളവിൽ ആവശ്യമായിട്ടുള്ള മൂലകമാണ് ഏത്? Carbon, hydrogen, phosphorus, nitrogen, sulphur, calcium, ഇരുമ്പ് എന്നൊക്കെ പറയുന്നത് സസ്യങ്ങൾക്ക് കൂടിയ അളവിൽ ആവശ്യമായിട്ടുള്ള മൂലകങ്ങളാണ്. അന്തരീക്ഷത്തിലെ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റുന്ന മണ്ണിലെ ബാക്ടീരിയകൾ ഏതൊക്കെയാണ്? അസറ്റോബാക്ടറും നൈട്രോബാക്ടറുമാണ് എന്ത് ചെയ്യുന്നത്? അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റ് ആക്കിയിട്ട് മാറ്റുന്ന മണ്ണിലെ ബാക്ടീരിയ, അസറ്റോബാക്ടറും നൈട്രോബാക്ടറും. അസിഡിന്റെ അംശം കൂടുതലുള്ള മണ്ണിൽ അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റുന്ന ബാക്ടീരിയകൾ ഇല്ലാത്തതിനാൽ ഇത്തരം മണ്ണിൽ വളർന്നു വരുന്ന ചെടികൾ ലഭിക്കാത്തത് മൂലമാണ് ഏത്? നൈട്രജൻ എന്ന് പറയുന്നത്. അപ്പൊ ആസിഡിന്റെ അംശം കൂടുതലുള്ള മണ്ണില് അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റുന്ന ബാക്ടീരിയകൾ ഇല്ലാത്തതിനാല് ഇത്തരം മണ്ണിൽ വളരുന്ന ചെടികൾക്ക് ലഭിക്കാത്ത മൂലകം ഏതാണ്? അത് നൈട്രജൻ ആണ് കേട്ടോ. അപ്പൊ ഇലപിടിയൻ സസ്യങ്ങൾക്ക് ഉദാഹരണം ഏതാ? വീനസ് ഫ്ലൈ ട്രാപ്പ്, സൺഡ്യൂ ചെടി, പീച്ച ചെടി എന്നിവയാണ് സസ്യങ്ങൾക്ക് കൂടിയ അളവിൽ ആവശ്യമായിട്ടുള്ള മൂലകം. Carbon, hydrogen, phosphorus, nitrogen, sulphur, calcium, ഇരുമ്പ് എന്നിവയാണ് അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റുന്ന മണ്ണിലെ ബാക്ടീരിയകൾ. അസറ്റോബാക്ടറും നൈട്രോബാക്ടറുമാണ്. ആസിഡിന്റെ അംശം കൂടുതലുള്ള മണ്ണിൽ അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റുന്ന ബാക്ടീരിയകൾ ഇല്ലാത്ത ഇത്തരം മണ്ണിൽ വളരുന്ന ചെടികൾക്ക് ലഭിക്കുന്ന മൂലകമാണ് ഏത്? നൈട്രജൻ എന്ന് പറയുന്നത്. ഇനി ഭൂമിയിലെ ജീവജാലങ്ങളുടെ വൈവിധ്യം ജൈവ വൈവിധ്യമാണ് കേട്ടോ. ഭൂമിയിലെ ജീവജാലങ്ങളുടെ വൈവിധ്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ജൈവ വൈവിധ്യം എന്ന പേരിൽ അറിയപ്പെടുന്നു. വിവിധ തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളാണ് ജനിതക വൈവിധ്യം, സ്പീഷീസുകളുടെ വൈവിധ്യം, പാരിസ്ഥിതിക വൈവിധ്യം എന്നിവ. അപ്പൊ വിവിധ തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങൾ ഏതൊക്കെയാ? ജനിതക വൈവിധ്യമുണ്ട്, സ്പീഷീസുകളുടെ വൈവിധ്യമുണ്ട്, പാരിസ്ഥിതിക വൈവിധ്യമുണ്ട്. ജൈവ വൈവിധ്യം കുറയാൻ കാരണം എന്താ? വാസസ്ഥലത്തിന്റെ നഷ്ടവും വിഘടനവും, അമിത ചൂഷണം, വിദേശീയ ജീവികളുടെ കടന്നുകയറ്റം, സഹവംശനാശം എന്നിവയൊക്കെ ജൈവ വൈവിധ്യം കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്താണ് ഏത്? എടവക. അതെവിടെയാ? വയനാട് ജില്ലയിലാണ് കേട്ടോ അത്. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് എടവകയാണ്, വയനാട് ജില്ലയിലെ. ഇന്ത്യൻ ബയോളജി ഡൈവേഴ്സിറ്റി ആക്ട് പാസ്സായ വർഷം എന്ന 2002-ലാണ് കേട്ടോ. ഈ ആക്ടിന്റെ ഫലമായി നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റി സ്ഥാപിതമായത് 2003-ലാണ്. പിന്നെ എന്താണ് ഇന്ത്യൻ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് പാസ്സായത് 2002-ലാണ്. ഈ ആക്ടിന്റെ ഫലമായി നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റി സ്ഥാപിതമായത് 2003-ലാണ്. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് എടവകയാണ്. എടവക എവിടെയാ? വയനാട് ജില്ലയിലാണ് കേട്ടോ. ജൈവ വൈവിധ്യ സംരക്ഷണം രണ്ട് വിധമുണ്ട് കേട്ടോ. ഒന്ന് ഇൻസിറ്റു കൺസർവേഷനും മറ്റൊന്ന് എക്സിറ്റു കൺസർവേഷനും. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇത് എപ്പോഴും പ്രീവിയസ് ഇയർ ചോദിച്ചു കാണാറുള്ള ചോദ്യമാണ്. ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണം അല്ലാത്തത് ഏതാ അല്ലെങ്കിൽ ആവുന്നത് ഏതെന്നൊക്കെ ചോദിക്കാറുണ്ട്. എക്സിറ്റു കൺസർവേഷനും അതുപോലെ തന്നെ ചോദിക്കാറുണ്ട്. അപ്പൊ ജൈവ വൈവിധ്യ സംരക്ഷണം രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് ഇൻസിറ്റു കൺസർവേഷനും മറ്റൊന്ന് എക്സിറ്റു കൺസർവേഷനും. സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവവിഭാഗങ്ങളെയും അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്നതാണ് ഏത്? ഇൻസിറ്റു കൺസർവേഷൻ. ആ വാക്കിൽ തന്നെ ഉണ്ടല്ലേ, ഇൻസിറ്റ് എന്ന് പറയുമ്പോ എന്താ? അകത്ത് സംരക്ഷിക്കുക അല്ലെ. സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവജ വിഭാഗങ്ങളെയും അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ, അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ, അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും വരുത്താതെ ആ ജീവജാലങ്ങളുടെ അതേ ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ അവയെ സംരക്ഷിക്കുന്ന രീതിയാണ് ഏത്?
ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണം പഠിച്ചു നോക്കിക്കേ. വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ എന്നിവയൊക്കെ എന്താണ്? ഇൻസിറ്റു കൺസർവേഷന് ഉദാഹരണമാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ ജൈവ വൈവിധ്യ സംരക്ഷണം രണ്ടു വിധത്തിലുണ്ട്, ഇൻസിറ്റു കൺസർവേഷനും എക്സിറ്റു കൺസർവേഷനും. എന്താണ് ഇൻസിറ്റു കൺസർവേഷൻ? സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവി വിഭാഗങ്ങളെയും അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്നതിനെ ഇൻസിറ്റു കൺസർവേഷൻ എന്ന് വിളിക്കുന്നു. വന്യജീവി സങ്കേതങ്ങളും നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളൊക്കെ ഇൻസിറ്റു കൺസർവേഷൻ ഉദാഹരണമാണ്. ഇനി ലോകത്തിലെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാലമായ ഭൂപ്രദേശമാണ് ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത്. ബയോസ്ഫിയർ റിസർവ് എന്ന് പറഞ്ഞിട്ട് അപ്പൊ എന്താണ്? ലോകത്തിലെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാലമായിട്ടുള്ള ഭൂപ്രദേശം. കേരളത്തിലെ പ്രദേശങ്ങൾ കൂടി ഉൾപ്പെട്ടിരിക്കുന്ന ബയോസ്ഫിയർ റിസർവുകൾ ഏതൊക്കെയാണ്? നീലഗിരിയും അഗസ്ത്യമലയുമാണ്. ഏതൊക്കെയാണ്? നീലഗിരിയും അഗസ്ത്യമലയും. ഇനി വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നതാണ് ഏത്? നാഷണൽ പാർക്കുകൾ എന്ന് പറയുന്നത്. അപ്പൊ നാഷണൽ പാർക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മൾ ഒരു വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങളെ കൂടി, അതിനെ കൂടി എന്താണ്? ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവയെ കൂടി സംരക്ഷിക്കാൻ രൂപീകരിക്കപ്പെട്ടതാണ് നാഷണൽ പാർക്കുകൾ. കേരളത്തിൽ നിലവിൽ നാഷണൽ പാർക്കുകൾ എത്ര ഉണ്ട്? ഇരവികുളം, സൈലന്റ് വാലി, ആനമുടി, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല എന്നൊക്കെ പറയുന്നത് എന്താണ്? കേരളത്തിൽ നിലവിലുള്ള നാഷണൽ പാർക്കുകളാണ്. അപ്പൊ കേരളത്തിൽ എത്ര നാഷണൽ പാർക്കുകളുണ്ട്? മൊത്തം 5 നാഷണൽ പാർക്കുകളാണ് കേരളത്തിലുള്ളത്. അതിൽ സൈലന്റ് വാലി ഒഴികെയുള്ള ബാക്കി എല്ലാ നാഷണൽ പാർക്കുകളും സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ഇടുക്കി ജില്ലയിലാണ് കേട്ടോ. സൈലന്റ് വാലി മാത്രം എവിടെ സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട് ജില്ലയിലാണ്. അപ്പൊ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന എന്താണ് ഇടുക്കി അല്ലാതെ സൈലന്റ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന കേരള നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന ഏക ജില്ല കൂടിയാണ് ഏത്? നമ്മുടെ പാലക്കാട് കേട്ടോ. പൊതുജന പങ്കാളിത്തോടെ സംരക്ഷിക്കപ്പെടേണ്ട ജനവാസ കേന്ദ്രങ്ങൾക്കിടയിലെ പാരിസ്ഥിതിക പ്രാധാന്യമേറിയ പ്രദേശങ്ങളെയാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് വിളിക്കുന്നത്. കമ്മ്യൂണിറ്റി റിസർവ് ഉദാഹരണം മലപ്പുറം, കോഴിക്കോട് ജില്ലകളെ സ്ഥിതി ചെയ്യുന്ന കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് എന്താണ്? ഒരു കമ്മ്യൂണിറ്റി റിസർവിന് ഉദാഹരണമാണ്. അപ്പൊ വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവയെ കൂടി സംരക്ഷിക്കാൻ രൂപീകരിക്കപ്പെട്ടതാണ് നാഷണൽ പാർക്കുകൾ എന്ന് പറയുന്നത്. കേരള നിലവിലുള്ള നാഷണൽ പാർക്കുകൾ ഇരവികുളം, സൈലന്റ് വാലി, ആനമുടി, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല എന്നിവയാണ്. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന ജനവാസ കേന്ദ്രങ്ങൾക്കിടയിലെ പാരിസ്ഥിതിക പ്രധാനമേറിയ പ്രദേശങ്ങളാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. കമ്മ്യൂണിറ്റി റിസർവ് ഉദാഹരണം ഏതാണ്? മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ സ്ഥിതി ചെയ്യുന്ന കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് ആണ്. ഇനി എക്സിറ്റ് കൺസർവേഷൻ എന്താണെന്ന് നോക്കാം കേട്ടോ. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്നു. അപ്പൊ ഇൻസിറ്റു കൺസർവേഷൻ എന്തായിരുന്നു? എക്സിറ്റു കൺസർവേഷന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലെ? എന്തായിരുന്നു ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവവിഭാഗങ്ങളെയും അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുകയാണെങ്കിൽ അതാണ് എന്ത്? In situ conservation. അപ്പൊ എന്താണ് എക്സിറ്റ് കൺസർവേഷൻ? ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത്, എന്താണ് പുറത്ത് സംരക്ഷിക്കുന്നതിനെയാണ് എക്സിറ്റ് കൺസർവേഷൻ. ആ വാക്കിൽ തന്നെ ഉണ്ട് എക്സിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? പുറത്തുനിന്നാണല്ലേ. അങ്ങനെ മീനിങ്ങിൽ തന്നെ ഓർത്തിരിക്കുക കേട്ടോ. അത് വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ജന്തുക്കളെ പ്രത്യേകമായി പാർപ്പിച്ച് പരിപാലിക്കുകയും വംശവർദ്ധനു വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന സംരക്ഷണ കേന്ദ്രങ്ങളാണ് സുവോളജിക്കൽ ഗാർഡനുകൾ എന്ന് പറയുന്നത്. ഇനി വനമേഖലയിൽ വംശനാശം സംഭവിച്ച ജീവികളുടെ സംരക്ഷണ കേന്ദ്രമാണ് സുവോളജിക്കൽ ഗാർഡനുകൾ. കേരളത്തിൽ സുവോളജിക്കൽ ഗാർഡനുകൾ എവിടെയാണ്? തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് കേരളത്തിലെ സുവോളജിക്കൽ ഗാർഡനുകൾ എന്ന് പറയുന്നത്. അപ്പൊ ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്നതിനാണ് എക്സിറ്റ് കൺസർവേഷൻ എന്ന് പറയുന്നത്. വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ജന്തുക്കളെ പ്രത്യേകിച്ച് പാർപ്പിച്ച് പരിപാലിക്കുകയും വംശവർദ്ധനവിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന സംരക്ഷണ കേന്ദ്രമാണ് സുവോളജിക്കൽ ഗാർഡനുകൾ. വനമേഖല വംശനാശം സംഭവിച്ച ജീവികളുടെ സംരക്ഷണ കേന്ദ്രം കൂടിയാണ് കേരള സുവോളജിക്കൽ ഗാർഡനുകൾ. എവിടേക്കാ? തിരുവനന്തപുരത്തും തൃശ്ശൂരുമാണ്. വൈവിധ്യമാർന്ന സ്പീഷീസുകളിൽ ഉൾപ്പെട്ട അപൂർവവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള സസ്യങ്ങളെ സംരക്ഷിക്കുന്ന വിശാലമായ ഗവേഷണ കേന്ദ്രങ്ങളാണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. കേരളത്തിലെ ബൊട്ടാണിക്കൽ ഗാർഡനുകൾക്ക് ഉദാഹരണം Jawaharlal Nehru tropical botanical garden and research institute തിരുവനന്തപുരത്ത് പാലോടാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റൊന്ന് മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ കോഴിക്കോട് ഒളവണ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇനി വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിക്കുകയും ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാനുള്ള സവിശേഷതകൾ സംവിധാനമുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ് ഏത്? ജീൻ ബാങ്കുകൾ എന്ന് വിളിക്കുന്നത്. തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ജീൻ ബാങ്കാണ് Rajiv Gandhi centre for biotechnology എന്ന് പറയുന്നത്. വൈവിധ്യമാർന്ന സ്പീഷീസുകളിൽപ്പെട്ട അപൂർവവും പ്രധാനപ്പെട്ടതുമായ സസ്യങ്ങളെ സംരക്ഷിക്കുന്ന വിശാലമായ ഗവേഷണ കേന്ദ്രങ്ങളെയാണ് എന്ത് വിളിക്കുന്നത്? ബൊട്ടാണിക്കൽ ഗാർഡനുകൾ എന്ന് വിളിക്കുന്നത്. കേരളത്തിലെ ബൊട്ടാണിക്കൽ ഗാർഡനുകൾക്ക് ഉദാഹരണം ചോദിക്കുവാണെങ്കിലോ Jawaharlal Nehru tropical botanical garden and research institute തിരുവനന്തപുരത്തെ പാലോടാണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റൊന്ന് മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ കോഴിക്കോട് ഒളവണ്ണ സ്ഥിതി ചെയ്യുന്നതും. വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിക്കുകയും ദീർഘകാലത്തേക്ക് എന്ത് ചെയ്യുന്നു? ഇവ സംരക്ഷിക്കാനുള്ള സംവിധാനമുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ് ജീൻ ബാങ്കുകൾ. തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ജീൻ ബാങ്ക് ഏതാണ്? Rajiv Gandhi centre for biotechnology ആണ്. ഇനി അപൂർവമായി കാണപ്പെടുന്നതോ പ്രാദേശികമായി കാണപ്പെടുന്നതോ ആയ ജീവിവർഗങ്ങളുടെ ഉയർന്ന വൈവിധ്യ മേഖലയാണ് ഏത്? ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പൊ അപൂർവമായി കാണപ്പെട്ടതോ പ്രാദേശികമായി കാണപ്പെടുന്നതോ ആയ ജീവിവർഗങ്ങളുടെ ഉയർന്ന ജൈവ വൈവിധ്യ മേഖലയെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് എന്നറിയപ്പെടുന്നു കേട്ടോ. ഇനി ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെയാ? ഒന്ന് ഹിമാലയം, എവിടെ സ്ഥിതി ചെയ്യുന്നു? Pakistan, Afghanistan, Bangladesh, Nepal, Bhutan, China, Myanmar, India എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ഹിമാലയം. അപ്പോ ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാം സ്ഥാനം ഏതാണ്? ഹിമാലയമാണ്. സെക്കൻഡ് പശ്ചിമഘട്ടമാണ്.
ഇനി ഇൻഡോ ബർമ്മ മേഖല, ആസാം ഒഴികെയുള്ള വടക്ക് കിഴക്കൻ India, Myanmar, Thailand, Vietnam, Laos, Cambodia, China തുടങ്ങിയവയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ഏത്? ഇൻഡോ ബർമ്മ മേഖല. മറ്റൊന്ന് സുഡൻലാൻഡ് ആണ്. നിക്കോബാർ ദ്വീപുകൾ, Indonesia, Malaysia, Singapore, Brunei, Philippines എന്നിവിടങ്ങളിലാണ് സുഡൻലാൻഡ് വ്യാപിച്ചു കിടക്കുന്നത്. ഭാരതത്തിൽ ശ്രദ്ധേയമായ ഒരു പാരിസ്ഥിതിക പ്രവർത്തകയും ചിക്കോ പ്രസ്ഥാനത്തിന്റെ നേതാവുമായ വ്യക്തി ആരാണ്? സുന്ദർലാൽ ബഹുഗുണയാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യകാല പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയാണ് ആര്? സുന്ദർലാൽ ബഹുഗുണ എന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇന്ത്യയിലെ ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെയാ? ഹിമാലയം, പശ്ചിമഘട്ടം, ഇൻഡോ ബർമ്മ മേഖല, സുഡറ്റ്ലാൻഡ് എന്നിവയൊക്കെയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകൾ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള സെക്കൻഡ് പാർട്ട്, അതായത് പാരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ടോപ്പിക് നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇൻസിറ്റു കൺസർവേഷനും എക്സിറ്റു കൺസർവേഷനും അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ജീവി ബന്ധങ്ങളെയും അതുപോലെ ജൈവ വൈവിധ്യത്തെക്കുറിച്ചുമാണ് നമ്മൾ നോക്കിയത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് previous year question paper workout ചെയ്യാം. First one 10th level prelim stage 4 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. വാസസ്ഥലത്തിനായി മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങൾ നമ്മൾ പഠിച്ചിരുന്നല്ലേ? ഏതാ അത് വാസസ്ഥലത്തിനായിട്ട് മാത്രം ആശ്രയിക്കുന്നവ? എപ്പിഫൈറ്റുകളാണ്. ഏതാണ്? എപ്പിഫൈറ്റുകൾ. ഇരപിടിയൻ സസ്യങ്ങൾ അവ വളർന്ന മണ്ണിൽ ഏത് മൂലകത്തിന്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്? ഏതാണ്? Khadi board LDC prelim stage 3 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഏതാണ്? നൈട്രജൻ ആണ്, നൈട്രജൻ. അടുത്ത ചോദ്യം, ജൈവ വൈവിധ്യത്തിന്റെ നാശത്തിന് പ്രധാന കാരണങ്ങളെ കണ്ടെത്തിയിട്ടുള്ള തിന്മയുടെ ചതുഷ്ണ കോണത്തിൽ ഉൾപ്പെട്ടുന്നുള്ളവ ഇതിന്റെ നാശത്തിന് പ്രധാന കാരണങ്ങളെ കണ്ടെത്തിയിട്ടുള്ള തിന്മയുടെ ചതുഷ്കോണിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ് 26 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? അന്യദേശീയരുടെ അധിനിവേശം ശരിയാണ്, പിന്നെയോ പരിസ്ഥിതി മലിനീകരണം തെറ്റാണ്, സഹവംശനാശം തെറ്റാണ്, പ്രകൃതി ദുരന്തങ്ങൾ സോറി സഹവംശനാശം ശരിയാണ് കേട്ടോ, പ്രകൃതി ദുരന്തങ്ങൾ തെറ്റാണ്. 1ഉം 3ഉമാണ് ശരി. 1ഉം 3 ശരി എന്ന് പറയുമ്പോ ഏതാണ്? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത്, അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം എന്നാണ് മെയ് 22 ആണ് കേട്ടോ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം എന്ന് പറയുന്നത്. അടുത്തത് കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകൃതമായ വർഷം ഏതാ? 2005 കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകൃതമായത്. ഇൻസിറ്റു കൺസർവേഷൻ രീതിയിൽ ഉൾപ്പെടാത്തത് ഏത്? ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു? സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവവിഭാഗത്തെയും അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്നതാണ് ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഏതാണ് ഇൻസിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത്? നാഷണൽ പാർക്ക് ഉൾപ്പെടുവോ? ഉൾപ്പെടില്ല. കമ്മ്യൂണിറ്റി റിസർവ് ഉൾപ്പെടുവോ? കൺസർവേഷൻ രീതിയിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ് ഉൾപ്പെടാത്തത് വരുന്നത്? സുവോളജിക്കൽ ഗാർഡൻ ആണ് ഉൾപ്പെടാത്തതായിട്ട് വരിക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ എന്താണ് ബഹിർസ്ഥല സംരക്ഷണ രീതി അല്ലാത്തത് ഏത്? എക്സിറ്റു കൺസർവേഷൻ അല്ലാത്തത് ഏതാ ചോദിച്ചാണ്. ഏതാണ് എക്സിറ്റു കൺസർവേഷൻ അല്ലാത്തത്? ദേശീയ ഉദ്യാനങ്ങളാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് ജൈവ വൈവിധ്യ മേഖലയിൽ ഹോട്ട്സ്പോട്ടുകൾ എന്ന ആശയ രൂപകൽപ്പന ചെയ്ത ശാസ്ത്രജ്ഞൻ ആര്? ആരാണ്? നോർമൻ മേയർ ആണ് ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത്.
അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ ഒരു സബ് ടോപ്പിക് കൂടി നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും assistant Salesman ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇതിന്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതിന്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ കണ്ടു നോക്കണം, എന്നാലാണ് ഈ ടോപ്പിക് കംപ്ലീറ്റ് ആവുള്ളൂ. ഇനി ഒരു സബ്ജക്റ്റിന് ഒരു ക്ലാസ്സും കൂടെ വരും, കാരണം അത്ര ഒരു വൈഡ് ടോപ്പിക് ആണ് കേട്ടോ. മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി മെറ്റീരിയൽസ് ആവശ്യമുള്ള സ്ക്രീൻ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.